കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ കടന്നാക്രമിച്ച് you are Pradeep M L എയും സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എയും. വന്യജീവി പൊതുശല്യത്തെ തുടർന്ന് വടക്കാഞ്ചേരിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ സി സി എഫിനെ വേദിയിലിരുത്തിയായിരുന്നു എം എൽ എമാരുടെ രൂക്ഷ വിമർശനമുണ്ടായത്. ജനപ്രതിനിധികൾ ഇടപെടുന്ന കാര്യങ്ങളിൽ ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം അലംഭാവം കാണിക്കുന്നുവെന്നും തികഞ്ഞ പരാജയമെന്നും തന്നിഷ്ടം കാണിക്കുന്നുവെന്നും എം എൽ എമാർ. ജനപ്രതിനിധികൾ വികാരപരമായി സംസാരിച്ചത് ഗൗരവമായി എടുക്കേണ്ട കാര്യമാണെന്നും വനം വകുപ്പ് വേണ്ടതെല്ലാം കൃത്യമായി ചെയ്യുമെന്നും സി സി എഫ് ആടലരശ് മറുപടിയും പറഞ്ഞു.
ഞങ്ങൾ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് പൊതുജനത്തിനിടയിൽ സംസാരിക്കുന്നത്. എന്ന് വെച്ചാൽ ഫോറസ്റ്റ് ആവട്ടെ പോലീസാവട്ടെ നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണ് പൊതുജനങ്ങളുടെ വർത്തമാനം. വലിയ വിമർശനം വരാറുണ്ട്. അതെന്തിനാ? ഇവിടെ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളാണ് ഞങ്ങൾ എന്നുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഇടപെടുന്നത്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു കാര്യം മാത്രം സൂചിപ്പിച്ച് അവസാനിപ്പിക്കാം. കഴിഞ്ഞ ദിവസം ഏറ്റവും അടുത്ത യോഗം chelakkara യിൽ വിളിച്ചു കൂട്ടിയിട്ടായി. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്തിൻ്റെ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റുമാർ chelakkara യിൽ മാത്രം പതിനഞ്ച് വാർഡുകൾ മുള്ളൂർക്കര മുതൽ വഴ എളനാട് വരെ വരുന്ന പ്രദേശങ്ങൾ വനാതിർത്തികളിൽ ഉണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളടക്കം വരുന്ന ആളുകൾ വിവരം കൊടുത്തുകൊണ്ടാണ് യോഗം വിളിച്ചത്. ആ യോഗത്തിനകത്ത് നിങ്ങളെ സഹായിക്കാൻ തൊഴിലുറപ്പ് തൊഴിലാളികളെ വരെ വെച്ച് അതിന് അടിക്കാട് വെട്ടി തെളിയിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്താനും ഇതെല്ലാം തീരുമാനിച്ചു. നമ്മളിതിൻ്റെ നേരത്തെ ബഹുമാനപ്പെട്ട എം പി ഇവിടെ പറഞ്ഞു, ഏഴ് കിലോമീറ്ററാണ് ഇപ്പോൾ ഇവിടെ എടപ്പാറ കോളനിയിൽ നിന്ന് പണി അല്ലെങ്കിൽ മണ്ണാത്തിപ്പാറ മുതൽ പണി തുടങ്ങിയിട്ടുള്ളൂ. ഈ യോഗം കഴിഞ്ഞ മാസം മാസം കൂടിയ യോഗത്തിൽ ഒരു മണിക്കല്ല് മാറ്റി വയ്ക്കാൻ വേണ്ട വരെ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് ഇത് വിമർശിക്കാനുള്ളത്. കാരണം ആ യോഗത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, സി സി എഫ് കേൾക്കണം, വളരെ യോഗ വളരെ ഷാർപ്പായി നമ്മൾ ഓരോ തീരുമാനം എടുത്ത് പോയി. നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ പ്ലാൻ ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തു. ഓരോ ഈ ഫെൻസിങ്ങിൻ്റെ പണി എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ചാൽ നമുക്ക് കുറച്ചുകൂടെ സമാധാനമായി ഇവിടെ ഇരിക്കാം. പക്ഷെ അത് വേഗം അവസാനിപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ സഹായം എന്ത് വേണം? നിങ്ങൾ ചെയ്യേണ്ട പണി ആഴ്ചയിൽ ഇതിൻ്റെ ഫെൻസിങ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് എം എൽ എ ഓഫീസിലോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യണം അറിയിച്ചതാണ്. അതിലൊരു ഒരു ഒരു ചെറിയ നീക്കം പോലും നടക്കുന്നില്ല. പിന്നെ എന്താണ് പറയുക? ഇവിടെ എനിക്ക് ഈ തോന്നുന്നത് ഈ അടുത്ത കാലത്ത് ആന ഇറങ്ങിയാൽ തുടങ്ങുമ്പോൾ ഇവിടെ ഇതുവരെ ആന ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ചാലക്കുടിയും മറ്റു പ്രദേശങ്ങളുള്ള നല്ല ഭാരമുള്ള പ്രദേശത്ത് നിന്ന് ബോധപൂർവ്വം ട്രാൻസ്ഫർ വാങ്ങി ഇങ്ങോട്ട് വന്നതാണോ? ഇവിടെ പണിയില്ലാത്ത മേഖലയാണ്, അതുകൊണ്ട് ഇവിടെ സുഖിച്ചിരിക്കാമെന്ന് വന്നതാണോ? എനിക്കിപ്പോൾ അങ്ങനെ സംശയം തോന്നുകയാണ്.
ഇപ്പൊ ഇവിടെ ഇങ്ങനെ ആന ഇറങ്ങിയും വലിയത് തുടങ്ങിയപ്പോൾ ഇതൊന്നും ചെയ്ത് പരിചയമില്ലാത്ത ആളുകളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. ഇതിന് ഓരോ റിപ്പോർട്ടും നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങളിപ്പോൾ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഒരു തീരുമാനമെടുത്തു. ഇനി വരും ദിവസങ്ങളിൽ ഈ പതിനാറ് വാർഡുകളിലും പതിനഞ്ച് ആളെ വെച്ച് ഒരു പി ആർ ടി തീരുമാനിച്ചു, പ്രൈമറി റെസ്പോൺസ് ടീം. ആ ടീമിന് ആവശ്യമായ നിങ്ങളൊരു ട്രെയിനിങ് കൊടുക്കണം. അവർക്ക് ആവശ്യമായ സാധനം എന്താ വേണ്ടത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾ കൊടുക്കാം. ഒരു പ്ലാൻ ഉണ്ടാക്കി കൊടുത്തു. ഇരുപതാം തീയതിക്കകം ഈ ലിസ്റ്റ് ശേഖരിച്ച് ഇത് ബന്ധപ്പെട്ട പോലീസിന് കൊടുക്കണം. പോലീസ് ഈ ക്രിമിനൽ കേസുള്ള ആളുകളാണോ ഈ ലിസ്റ്റുള്ളത് ഒന്ന് പരിശോധിച്ച് നമുക്ക് തരണം. കാടിനെ ഏൽപ്പിക്കുന്ന ആളുകളോ അല്ലെ ക്രിമിനൽ കേസുള്ള ആളുകളാച്ചെങ്കിൽ അത് വേണ്ട. അവരെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരാളുകളെ വെച്ച് ഇവർക്ക് ട്രെയിനിങ് കൊടുത്ത് പ്രാഥമികമായി ആന ഇറങ്ങുന്ന വിവരം പറഞ്ഞാൽ അവിടെ അതിൻ്റെ ഇടപെടൽ നടത്തുകയും ബന്ധപ്പെട്ട ഫോറസ്റ്റിനെ അറിയിച്ച് ഫോറസ്റ്റ് വന്ന് ഉൾക്കാടുകളൊക്കെ ആനയെ കയറ്റാനുള്ള ഒരു ഏർപ്പാട് ചെയ്യണം പറഞ്ഞ് ഈ ലിസ്റ്റ് പേരും ഫോൺ നമ്പറും വെച്ചാൽ പോലീസ് ഇതെങ്ങനെ അന്വേഷിക്കും? ഞാൻ ചോദിക്കുന്ന ഒരു താല്പര്യത്തിൻ്റെ കാര്യ കാര്യമാണിത്. നിങ്ങളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ ലിസ്റ്റ് കൊടുക്കുമ്പോൾ, ആ ലിസ്റ്റ് ആവശ്യപ്പെട്ടപ്പോൾ ആ ലിസ്റ്റ് പേരും ഫോൺ നമ്പറും വെച്ചാൽ പോലീസ് കേസ് അന്വേഷിക്കാൻ പറ്റുമോ? ഇദ്ദേഹത്തിന്റെ പേര് ക്രിമിനൽ കേസിന്റെ അന്വേഷിക്കാൻ പറ്റുമോ? എന്നിട്ട് രണ്ടാം വിളിച്ച് പറയാണ് ഈ ഫോർമാറ്റ് ഉണ്ടാക്കി കൊടുക്ക്, പേരും അഡ്രസ്സും ഫോൺ നമ്പറും I D കാർഡും കോപ്പി വാങ്ങി വെച്ച് കൊടുക്ക് പോലീസിലേക്ക്, എന്നാൽ അവരത് അന്വേഷിച്ച് പറയും. എങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കിയാൽ ആ ലിസ്റ്റ് വെച്ച് ക്ലിയറായ ആളുകൾക്ക് ഒരു ട്രെയിനിങ് കൊടുത്ത് അവരെ അതാത് പ്രദേശത്ത് നിർത്തി പ്രാഥമികമായി ഇടപെടണം. ആ ലിസ്റ്റ് എന്തായി എങ്ങനെയായി അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് പറയരുത്. അതൊക്കെ പോലീസിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഈ പതിനാലാം തീയതി പതിമൂന്നാം തീയതി ട്രെയിനിങ് വെച്ചിരിക്കുകയാണ് അവർക്ക്. ഇപ്പം ഞാൻ പറഞ്ഞത്, ഞങ്ങളിത് ഇറങ്ങി ചെല്ലുമ്പോൾ എന്തേ നിങ്ങൾക്കത് പറ്റാത്തത്? ഇത് ആന ഇറങ്ങി കഴിഞ്ഞ് വല്ല ആളുകളെ വലിച്ചിട്ട് ചവിട്ടി കഴിഞ്ഞാൽ ഇതാണോ ചിത്രം? എന്താ ഈ സീരിയസ്നെസ് വരാത്തത്? നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, ഞങ്ങൾ സഹായിക്കാൻ അങ്ങോട്ട് വരുമ്പോൾ ഈ കാര്യത്തിൽ മുഴുവൻ എന്തേ നിങ്ങൾക്കത് താല്പര്യം എടുക്കാൻ തോന്നാത്തത്? എഴുതി വെച്ച മിനിറ്റ്സ് ഇനി ഞാൻ യോഗം കൂടുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഏൽക്കാൻ ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ല. എഴുതി വെച്ച മിനിറ്റ്സ് ഇന്ന് കാലത്ത് അതിന് കോപ്പി എടുത്ത് നോക്കുമ്പോൾ നമ്മൾ ഈ പി ആർ ടി കൊടുക്കണം മാത്രമാണ് അടിവരയിട്ട് എഴുതി വെച്ചിട്ടുള്ളൂ. ഈ എം എൽ എ ഓഫീസ് അറിയിക്കാൻ പറഞ്ഞതും ഇതിൻ്റെ റിപ്പോർട്ട് സമയബന്ധിതമായി കൊടുക്കണം പറഞ്ഞതൊന്നും ഇതിനകത്ത് കാണാനില്ല. പിന്നെ എങ്ങനെ വർത്തമാനം പറയുക? അപ്പോൾ മിനിറ്റ്സ് എഴുതുന്നത് പോലും നമ്മളത് മടി കാണിക്കുക.
ആ ഫെൻസിങ് സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നത് എന്ന അഭിപ്രായമാണ്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ പിന്നെ വാഴാനി ട്രൈബൽ ഉന്നതി. നമുക്കറിയാം, ആ കാക്കിനിക്കാട് ഉന്നതിയുടെ ഭാഗത്താണ് ആദ്യം ഈ ഫെൻസിങ് ഇട്ടത്. ഒരു മരക്കൊമ്പ് വീണതാണ്. ആ മരക്കൊമ്പ് എടുത്തു മാറ്റി അത് സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ആ നിലയിൽ നിർവഹിക്കുന്നില്ല എന്ന അഭിപ്രായമാണ് എം എൽ എ എന്ന രീതിയിൽ എനിക്കുള്ളത്. ഇങ്ങനെ ജനപ്രതിനിധികൾ നിരന്തരമായി ജനങ്ങളോടൊപ്പം നിന്ന് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുമ്പോൾ ഒരാളോട് ഡിസ്കസ് ചെയ്യാതെ വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷൻ എടുത്ത് മച്ചാട് ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് മാറ്റുക, അകമല സോറി അകമലയിലേക്ക് മാറ്റുക. അകമലയിലെ ഫോറസ്റ്റ് സ്റ്റേഷൻ എങ്ങനെയാ മാറിയത്? അകമലയിലെ ഫോറസ്റ്റ് ഫോറസ്റ്റ് സ്റ്റേഷൻ മാറിയത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ഒരു പ്രത്യേക ഘട്ടത്തിലെടുത്ത ഒരു തീരുമാനമാണ്. അത് മാറ്റം വരുത്തണമെന്ന് നിരന്തരമായി ഉന്നയിക്കുമ്പോൾ അതിൽ മാറ്റം വരുത്താൻ ഒഫീഷ്യലായി സമ്മതിക്കുന്നില്ല. ഒഫീഷ്യലായി ഉണ്ടാക്കിയ ക്രമീകരണത്തിൽ നിന്ന് മാറ്റം വരുത്താൻ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുന്നില്ല. സി സി എഫ് ഇവിടെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് സി സി എഫും സി സി എഫിന് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഗൗരവപൂർവ്വം ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് മച്ചാട് ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കണം. അത് പുനഃസ്ഥാപിക്കേണ്ടതിന് പകരം ഇപ്പോ അവിടെ കെട്ടിടത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ വാടകയ്ക്ക് സ്ഥലമെടുക്കാം, അവിടെ പഞ്ചായത്തായി ചർച്ച ചെയ്ത് അതിന്റെ സൗകര്യം ഉണ്ടാക്കി കൊടുക്കും. ആരെങ്കിലും ഒരാള് ഒരു ഒരു കൃഷിക്കാരൻ അവൻ നട്ടു വളർത്തിയ മരം ഒന്ന് മുറിക്കാൻ ശ്രമിച്ചാൽ അവിടെ ചാടി വീണ് ഇടപെടുകയാണ്. അല്ല, ആ ഒരു ശുഷ്കാന്തി ഈ വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന ഭീതി അകറ്റുന്നിടത്ത് ചെയ്യണ്ടേ? ആ നിർവഹണത്തിന് സന്നദ്ധരാകുന്നില്ല. ഞാനിത് പറയുമ്പോൾ എനിക്കറിയാം ഇത് മീഡിയയുടെ മുന്നിലും വ്യത്യസ്ത അളവിലുമാണ്. അപ്പൊ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ ഇടപെടല്, ജനപ്രതിനിധികൾ അതിനുവേണ്ടി രൂപപ്പെടുത്തി കൊണ്ടുവരുന്ന സൗകര്യങ്ങൾ, അത് പ്രയോജനപ്പെടുത്താൻ, അത് ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക എന്നിടത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുടെ തികഞ്ഞ അനാസ്ഥ ഈ കാര്യത്തിൽ നിലനിൽക്കുന്നുണ്ട്.
നമുക്ക് ഇവിടെ because എല്ലാവർക്കും നമുക്ക് ലാസ്റ്റ് ഇയർ മാർച്ച് ഏഴാം തീയതി ഈ സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആയിട്ട് പ്രഖ്യാപിച്ചു. ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റ് വന്നത് ബഹുമാനപ്പെട്ട മന്ത്രി മറ്റെല്ലാം ഇടപെട്ട് നമ്മൾ സർക്കാർ ഒരു സ്പെസിഫിക് ആയിട്ട് സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആയിട്ട് തന്നെ പ്രഖ്യാപിച്ചു. Because ഇന്ന് ഇന്നത്തെ യോഗം അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് സാർ ഞാൻ കാണുന്നത്. Because എല്ലാവരും വളരെ ഒരു പോസിറ്റീവായിട്ടാണ് ഇത് കണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നത്തെ യോഗത്തിൽ വളരെ വികാരമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് നല്ല ഗൗരവമായിട്ട് എടുക്കേണ്ട കാര്യം തന്നെയാണ്. അത് വളരെ ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചായിട്ടും ഞാനിപ്പോൾ ഡി എഫ് ഒ നേരിട്ട് കലക്ടറടുത്ത് പോയി സംസാരിക്കുകയും പിന്നെ ഈ ആർ ടി വി വൈയിലെ പെൻഡിങ് ആയിട്ടുള്ള പദ്ധതികളുടെ അപ്രൂവൽ എപ്പോൾ കിട്ടും എന്നാണുള്ളതും കൂടി ഒന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.